പോയ കാലത്തിന്റെ അടയാളങ്ങളെ കരുതലോടെ കാത്തുവെച്ച് വീടിനെ മ്യൂസിയമാക്കുകയാണ് ഒരു യുവാവ്. കാഞ്ഞങ്ങാട് അതിയാമ്പൂർ സ്വദേശി അനീഷാണ് പഴയകാല വസ്തുക്കൾ ശേഖരിക്കുന്നതും സൂക്ഷിക്കുന്നതും വിനോദമാക്കി ആളുകൾക്ക് കൗതുകം പകരുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അതിയാമ്പൂരിലെ രാംനിവാസ് പുറം കാഴ്ചയിൽ ഒരു സാധാരണ വീടാണെങ്കിലും അകത്തെത്തിയാൽ അക്ഷരാർത്ഥത്തിൽ ആരെയും അതിശയിപ്പിക്കുന്ന ഒരു മ്യൂസിയം കൂടിയാണ്. കഴിഞ്ഞകാല കേരളീയ ജീവിതത്തിന്റെ തനിമയും തുടിപ്പും താളവുമെല്ലാം ഈ അകത്തളത്തിൽ നിന്നും അനുഭവിച്ചറിയാം. പഴമയുടെ ഗൃഹാതുരമായ ഓർമ്മകളും കൗതുകവും പകരുന്ന വസ്തുക്കൾ ഇന്ന് ഈ വീടിന്റെ പ്രൗഢിയും പെരുമയുമാണ്. വീട്ടുകാരനായ അനീഷിന്റെ വിനോദമാണ് വിജ്ഞാനത്തിലേക്ക് വഴി നടത്തുന്ന ഈ കാഴ്ചകൾക്ക് പിന്നിൽ. പഴയകാല നടിമാരായ രാഗിണി പത്മിനിമാർ ഉപയോഗിച്ചിരുന്ന 1973 മോഡൽ അംബാസിഡർ കാർ മുതൽ തുടങ്ങുന്നു ഇവിടുത്തെ അപൂർവമായ വിശേഷങ്ങൾ. ഗ്രാമഫോണിൽ നിന്ന് മുതിരുന്ന പാട്ടുകൾ പോയ കാലത്തിന്റെ അടയാളങ്ങളിലേക്ക് നമ്മെ അറിയാതെ ആനയിക്കുന്നു. ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള പറയും മുറവും തുടങ്ങി പത്തായം, ഉരൽ, ഉലക്ക, ആമാടപ്പെട്ടി, പലതരം ലോഹവിളക്കുകൾ, ഘടികാരങ്ങൾ, ശർക്ക, തേപ്പുപെട്ടികൾ, ക്യാമറകൾ, കള്ളുപാത്രം, മസാലകൾ സൂക്ഷിച്ചിരുന്ന മരം കൊണ്ടുള്ള മരി, മഞ്ചാടിപ്പലക, ആട്ടുകല്ല്, അമ്മിക്കല്ല്, അളവിന് ഉപയോഗിച്ചിരുന്ന കയ്യോൽ എന്നുവേണ്ട ഇന്നലകളിൽ മലയാളികളെ നിലനിർത്തുകയും നയിക്കുകയും ചെയ്തിരുന്ന വീട്ടുപകരണങ്ങളും കാർഷികോപകരണങ്ങളുമെല്ലാം രാം നിവാസിനെ അനിതര സാധാരണമാക്കുന്നു. കൂട്ടത്തിൽ സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത വസ്തുക്കളുമുണ്ട്. പാലക്കാട്ട് നിന്നും കൊണ്ടുവന്ന് വെള്ളിക്കോത്തെ വസതിയിൽ സൂക്ഷിച്ചിരിക്കുന്ന കാളവണ്ടിക്കും കഥകൾ ഏറെ പറയാനുണ്ട്. വിദ്യാർത്ഥിയായിരിക്കെ നാണയങ്ങളുടെയും സ്റ്റാമ്പുകളുടെയും ശേഖരണത്തിൽ തുടങ്ങിയ വിനോദമാണ് അനീഷിനെ ഈ കാണുന്ന വിസ്മയകരമായ ശേഖരങ്ങളിലേക്ക് എത്തിച്ചത്. ഇങ്ങനെ കാൽ നൂറ്റാണ്ട് നീണ്ട തന്റെ സബരിയിലൂടെ 700ഓളം വസ്തുക്കളുടെ കാവൽക്കാരനായി മാറിയിരിക്കുകയാണ് ഈ യുവാവ്.
20 വർഷത്തോളമായി ഈ കളക്ഷൻ തുടങ്ങിയിട്ട് ഒരു 700ഓളം ഐറ്റംസ് എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ സ്കൂളിലെ കുട്ടികൾക്ക് ഇത് കാണാനുള്ളൊരവസരം സ്കൂൾ കുട്ടികൾ വന്ന് കാണാറുണ്ട്. അതേപോലെ പല സ്കൂളിലേക്ക് ഒരു 3 സ്കൂളിലേക്ക് പോയിട്ട് ഞാനിത് മൂന്ന് പ്രാവശ്യം സ്കൂളുകൾ പോയി പ്രദർശിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്.
Kasargodan തനിമയിലുള്ള തിങ്കളാഴ്ച നിശ്ചയം, നാത്താൻ കേസുകൊടു തുടങ്ങി 15ഓളം സിനിമകളിലും ഇവയിൽ പലതും ഇടം നേടിയിട്ടുണ്ട്.
അവിചാരിതമായി കാണുന്നവയും അന്വേഷിച്ച് കണ്ടെത്തുന്നവയും വില കൊടുത്ത് സ്വന്തമാക്കിയാണ് അനീഷ് തന്റെ ശേഖരം വിപുലവും സമൃദ്ധവുമാക്കുന്നത്.
പഴയ കാലത്ത് സിനിമകൾ ചെയ്യുന്ന സമയത്ത് ഇത് ആവശ്യക്കാരുണ്ട്. ഇതിന് വന്നിട്ട് ഇവർ എടുക്കും, ഷൂട്ടിങ് കഴിഞ്ഞ സമയത്ത് തിരിച്ചു കൊണ്ടുതരും. വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്തതായിട്ടുള്ള സാധനങ്ങൾ ഞാൻ കുറച്ചൊക്കെ എന്റേതായിട്ടുള്ള കഴിവിലൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ നാലോ അഞ്ചോ സംസ്ഥാനങ്ങളിൽ നിന്നായിട്ടാണ് ഇത്, കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇതൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളത്.
ഈ കരുതൽ കണ്ടറിഞ്ഞ് സ്വമനസാലെ സൗജന്യമായി നൽകുന്നവരുമുണ്ട്. മേലാങ്കോട്ട് ഡ്രീബെക്സ് എന്ന പരസ്യക്കമ്പനി നടത്തിവരുന്ന അനീഷിന് ഭാര്യ വീണയും മക്കളായ അൻവിതയും ശ്രീദർശുമാണ് പഴയകാല വസ്തുക്കളെ അമൂല്യ സമ്പാദ്യങ്ങളായി കണ്ട് പരിപാലിക്കുന്നതിൽ ഏറ്റവും വലിയ പ്രേരണയും പിന്തുണയും നൽകുന്നത്. News bureau, Kanhangad.